Hello friends, food vibes of കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ഓരോ സ്ഥാനങ്ങളിൽ എത്തിപ്പെട്ട ആദ്യത്തെ വനിതകൾ ആര് എന്നാണ് കേട്ടോ. ആരൊക്കെയാണ് നമുക്ക് നോക്കിയാലോ. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഗവർണർ സ്ഥാനത്ത് എത്തപ്പെട്ട ആദ്യത്തെ വനിത ആരാ? സരോജിനി നായിഡുവാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ I P എസുകാരി ആര്? കിരൺ ബേദിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ I P S നേടിയ വനിത. ഫാത്തിമ ബീവിയാണ് സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതയായ ആദ്യത്തെ വനിത. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആദ്യത്തെ വനിതാ I A എസുകാരി ആര്? അന്ന മൽഹോത്രയാണ് ഇന്ത്യയിലെ ആദ്യത്തെ I A S നേടിയ വനിത. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ബംഗാൾ സ്വദേശിനിയായ ലൈല സേത്താണ് ആദ്യത്തെ വനിതാ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതി ജഡ്ജിയായി നിയമിതയായ വനിത ആരാണ്? അന്ന ചാണ്ടി ആണ് ആദ്യത്തെ വനിതാ ഹൈക്കോടതി ജഡ്ജി. അന്ന ചാണ്ടി മലയാളിയൂടെയാണ് കേട്ടോ. ആദ്യത്തെ മജിസ്ട്രേറ്റായി, വനിതാ മജിസ്ട്രേറ്റായി നിയമിതയായ വനിതയാണ് ഓമന കുഞ്ഞമ്മ. അവരും മലയാളിയാണ്. നെക്സ്റ്റ്, ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി ആരാണ്? കൽപ്പന ചൗളയാണ് ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, രണ്ടായിരത്തി മൂന്നില് കൊളംബിയ എന്ന ബഹിരാകാശ പേടകം പൊട്ടിത്തെറിച്ച് അവർ മരണപ്പെടുകയാണ് ഉണ്ടായത് രണ്ടായിരത്തി മൂന്നില്. കൽപ്പന ചൗള ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരിയാണ്. അപ്പോൾ ലോകത്തിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരിയാണ് വാലന്റീന തെരഷ്കോവ. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആര്? വി എസ് രമാദേവിയാണ് ആദ്യത്തെ വനിതാ chief election commissioner. Next, U P S സിയുടെ ചെയർപേഴ്സണായി നിയമിതയായ ആദ്യത്തെ വനിത ആര്? റോസ് കാർബൂളി എന്ന വനിതയാണ് ആദ്യത്തെ U P S C chairperson. അടുത്ത ക്വസ്റ്റ്യൻ, ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? ഭാനു അഥയ്യ എന്ന ഇന്ത്യൻ വനിതയാണ് ആദ്യത്തെ ഓസ്കാർ അവാർഡ് നേടിയത്. അവർ നേടിയത് കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യുന്നതിലൂടെയാണ് കേട്ടോ. ഒരു സിനിമയിൽ അഭിനയിച്ച ആദ്യത്തെ വനിത ആരാണ്?
കമലാഭായ് ഗോഖലെ ആണ് ആദ്യമായി സിനിമയിൽ അഭിനയിച്ച ഇന്ത്യൻ വനിത. അടുത്തതായി ജ്ഞാനപീഠം പുരസ്കാരം നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? ആശാപൂർണ ദേവി എന്ന വനിതയ്ക്കാണ് ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത്. ബംഗാളി സാഹിത്യത്തിലാണ് അവർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത്. അടുത്തതായി ബുക്കർ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അരുന്ധതി റോയാണ് ബുക്കർ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യൻ വനിത. അവർക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് അവർ എഴുതിയ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന ബുക്കിനാണ് അവർക്ക് ബുക്കർ സമ്മാനം ലഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, എവറസ്റ്റ് കീഴടക്കിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ബിജേന്ദ്രി പാലാണ് ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യൻ വനിത. അതുപോലെ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യൻ വനിതയാണ് ഡിക്കി ഡോൾമ. ഒളിമ്പിക്സ് മത്സരത്തിൽ ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? പി ടി ഉഷയാണ് ഒളിമ്പിക്സ് മത്സരത്തിൽ ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിത. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ലോസ് ആഞ്ചലസിൽ നടന്ന ഒളിമ്പിക്സിൽ പി ടി ഉഷ ഫൈനലിലെത്തിയത്. ഒളിമ്പിക്സ് മത്സരത്തിൽ സെമി ഫൈനലിലെത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് ഷൈനി വിൽസൺ. ഒളിമ്പിക്സ് മത്സരത്തിൽ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? കർണം മല്ലേശ്വരിയാണ് ഒളിമ്പിക്സ് മത്സരത്തിൽ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി ആരാണ്? സുചേത കൃപാലിനിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി. സുചേത കൃപാലിനി ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്നു. അടുത്തതായി ലോക സുന്ദരി പട്ടം നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? റീത്ത ഫാരിയയാണ് ആദ്യത്തെ ലോകസുന്ദരി പട്ടം നേടിയ ഇന്ത്യൻ വനിത. അതുപോലെ മിസ് യൂണിവേഴ്സായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? സുസ്മിത സെന്നാണ് ആദ്യത്തെ മിസ് യൂണിവേഴ്സായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വനിത. അടുത്തതായി ഭാരതരത്ന നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഭാരത് രത്ന നേടിയ ആദ്യ ഇന്ത്യൻ വനിത ഇന്ദിരാഗാന്ധിയാണ് കേട്ടോ. അടുത്തത് നോബൽ സമ്മാനം നേടിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? മദർ തെരേസയാണ് നോബൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യൻ വനിത. എന്തിൻ്റെ പേരിലാണ് മദർ തെരേസയ്ക്ക് കിട്ടിയത് നോബൽ സമ്മാനം? പീസ്, സമാധാനത്തിൻ്റെ പേരിലാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഡോക്ടർ ആരാണ്? കാദംബിനി ഗാംഗുലിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഡോക്ടർ. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ സിവിൽ എഞ്ചിനീയറായ വനിത ആരാണ്?
ലളിതയാണ് ആദ്യത്തെ ഇന്ത്യയിലെ സിവിൽ എഞ്ചിനീയറായിട്ടുള്ള വനിത. അടുത്തത് സി ബി ഐ ഡയറക്ടറായ ആദ്യ ഇന്ത്യൻ വനിത ആര്? അർച്ചന സുന്ദർലിംഗമാണ് സി ബി ഐ ഡയറക്ടറായ ആദ്യ ഇന്ത്യൻ വനിത. ഇന്ത്യൻ പ്രസിഡന്റായ ആദ്യ വനിത ആരാണ്? പ്രതിഭ പാട്ടീലാണ് ആദ്യ ഇന്ത്യൻ പ്രസിഡന്റ്. അടുത്തതായി ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല എവിടെയാണ്? പൂനെയിലുള്ള ഇന്ത്യൻ വുമൺ യൂണിവേഴ്സിറ്റിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കോളേജ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊൽക്കത്തയിലാണ് സ്ഥിതി ചെയ്യുന്നത് ആദ്യത്തെ വുമൺസ് കോളേജ്. ആദ്യ മലയാളി വനിതാ I P S ഉദ്യോഗസ്ഥയുടെ പേരെന്താണ്? ആർ ശ്രീലേഖയാണ് മലയാളി വനിതാ I P S ഉദ്യോഗസ്ഥ. കേരളത്തിലെ ആദ്യത്തെ വനിതാ ചീഫ് സെക്രട്ടറി ആരാണ്? പത്മ രാമചന്ദ്രനാണ് കേരളത്തിലെ ആദ്യത്തെ വനിതാ chief secretary. Next, C R P എഫിലെ I G rank ലഭിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ആനി അബ്രഹാമാണ് സി ആർ പി എഫിൽ I G rank ലഭിച്ച ആദ്യ ഇന്ത്യൻ വനിത. അടുത്തതായി തുടർച്ചയായി ആറ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യ വനിത ആരാ? മേരി കോമാണ് തുടർച്ചയായി ആറ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യ വനിത. ഓക്കെ, അപ്പോൾ വനിതകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കുറേ ക്വസ്റ്റ്യനും ആൻസറും ഒക്കെ ഞാനിവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വാസത്തിൽ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ബായ്.